അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറയുന്നത് സിംഗപ്പൂരിൻ്റെ ഒരു വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ്. ഇതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് കടം, ജനാധിപത്യം, എന്താണ് സിംഗപ്പൂർ നൽകുന്ന പാഠങ്ങൾ എന്നുള്ളതാണ്. നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. സിംഗപ്പൂർ നമുക്കറിയാം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു. അതിനുശേഷം മലേഷ്യയുടെ ഭാഗമായി. എന്നാൽ പിന്നീട് മലേഷ്യ അതിനെ ഒഴിവാക്കുന്ന സ്ഥിതിവിശേഷം, അതൊക്കെ പൊളിറ്റിക്കലാണ്. നമ്മുടെ വിഷയം എക്കണോമിക്സ് ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഇവിടെ സിംഗപ്പൂരിനെ വലിച്ചെറിയുന്ന കോലത്തിലാണ് മലേഷ്യ അന്നത്തെ മലേഷ്യയുടെ അന്നത്തെ നടപടികൾ എന്ന് പറയുന്നത്. എന്നാൽ സിംഗ് മലേഷ്യ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്ന രാജ്യമെന്ന് പറയുന്ന യു എസ് എയെ കടത്തിവെട്ടുന്ന കോലത്തിലേക്ക് സിംഗപ്പൂർ എന്ത് ചെയ്തിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. വളർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം എന്താ അറിയോ, യു എസ് എ എന്ന് പറയുന്ന രാജ്യവുമായി കമ്പയർ ചെയ്യുന്ന തലത്തിലേക്ക് സിംഗപ്പൂർ ഉണ്ടാകുക എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് അറുപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ സിംഗപ്പൂർ വളർന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ഒരു ദരിദ്ര രാജ്യമായിരുന്നു യഥാർത്ഥത്തിൽ. ബ്രിട്ടീഷുകാർ ഭരിച്ച സ്ഥലങ്ങളൊക്കെ ആ കോലത്തിൽ തന്നെയാണല്ലോ, ഒരു ദരിദ്ര രാജ്യമായിരുന്നു. അതിൽ നിന്ന് ലീ ക്വാൻ യു എന്ന് പറയുന്ന ഭരണാധികാരി സിംഗപ്പൂരിനെ മാറ്റിയെടുത്ത ചരിത്രം എന്ന് പറയുന്നത് അത്ഭുതം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ലീ ആണ് ഹീറോ എന്ന് നമുക്ക് കൃത്യമായി തന്നെ പറയാൻ കഴിയും. അപ്പോൾ ഇവിടെ കടത്തെക്കുറിച്ച് ഉണ്ടെങ്കിലും കടം എന്ന് പറയുന്ന വിഷയത്തെ നമ്മൾ അടുത്ത ഒരു എപ്പിസോഡിൽ സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അടിസ്ഥാനപരമായി സിംഗപ്പൂരിൻ്റെ ഈ വളർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളൊരു കാര്യമാണ് സ്വാതന്ത്ര്യം, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം ആത്യന്തികമായി നൽകുന്ന രാജ്യത്താണ് അഭിവൃദ്ധി ഉണ്ടാകുന്നത് എന്നുള്ള ജൽപ്പനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം സിംഗപ്പൂരിൻ്റെ ഈ ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാരണമെന്ന് പറയുന്നത് അവിടുത്തെ ഡിസിപ്ലിനാണ്. ആ ഡിസിപ്ലിൻ ഉണ്ടാകാൻ കാരണമെന്ന് പറയുന്നത് ബിനൈൻ അതോറിറ്റേറിയനിസം എന്നാണ് നമ്മൾ സാധാരണ പറയുക, അല്ലെങ്കിൽ ബെനവലന്റ് ഡെസ്പോട്ടിസം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ ഒരു സ്വേച്ഛാധിപത്യം, ഒരു ഡിക്റ്റേറ്റർഷിപ്പ്, ഇതിന് തത്തുല്യമായിക്കൊണ്ട് തന്നെയായിരുന്നു എവിടെ ഉണ്ടായിരുന്നത് സിംഗപ്പൂർ. യഥാർത്ഥത്തിൽ മലേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും നല്ല ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ബ്രിട്ടീഷൻ ബ്രിട്ടൻ്റെ കോ കോളനി ആയിൽ നിന്നും മുക്തമായതിനു ശേഷം ഉണ്ടായത്. ലീ ആദ്യം മലേഷ്യയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു, മലേഷ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിന്നു. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? അവർ സ്വരച്ചേർച്ച ഇല്ലാതായി. ആ സ്വരച്ചേർച്ച ഇല്ലാതായത് സിംഗപ്പൂരിൻ്റെ നല്ല കാലത്തിന് തുടക്കം കുറിച്ചു എന്നുള്ളത് ചരിത്രമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ ലീയുടെ ഭരണം എന്ന് പറയുന്നത് ഒരു സ്വേച്ഛാധിപത്യമാണെന്ന് പറയേണ്ടി വരും. ജനാധിപത്യമില്ല, അവർക്ക് സ്വാതന്ത്ര്യമില്ല, പ്രസ് ഫ്രീഡം വളരെ കുറവാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയാം ജനാധിപത്യം ഉള്ളിടത്തുകൊണ്ട് ഭയങ്കരമായി ഇവിടെ വളർച്ച വരുമെന്നൊക്കെ പറയുന്നതിന് അതിനെ അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. അവിടെ അടിസ്ഥാനപരമായി ആദ്യം നമുക്ക് കാണാൻ കഴിയുന്ന എന്താണെന്നറിയോ? Land Acquisition Act nineteen sixty six.
കൊണ്ടുവരികയും ഭൂമി തിരിച്ചു പിടിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇത് വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. അതിനുശേഷം പിന്നെ ഗവൺമെൻറ് വളരെ കുറഞ്ഞ തരത്തിൽ മാത്രം ബിസിനസ്സിൽ ഇടപെടുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ ലീ കൊണ്ടുവന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ലോകത്തെ വളർച്ചയ്ക്ക് വേണ്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വിഷയം എക്കണോമിക്സ് പഠിച്ചു കഴിഞ്ഞ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അതാണ്. അതായത് ഇവിടെ ഫ്രീ ആയിട്ട് പിന്നെ ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ കടുത്ത മത്സരത്തിന് കാരണമാകണം. കടുത്ത മത്സരത്തിന് വേണ്ടത് ഫ്രീ ആയിക്കൊണ്ടുള്ള പിന്നെ എന്താണ് ട്രേഡിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് ഇൻകം ടാക്സ് വളരെ കുറവാണ് യഥാർത്ഥത്തിൽ സിംഗപ്പൂരിൽ. എന്നാൽ വർക്കേഴ്സ് അവരുടെ ഒരു പോർഷൻ അവർക്ക് നൽകേണ്ടതുണ്ട്, വർക്കേഴ്സിൻ്റെ എംപ്ലോയീസ് കൊടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം തന്നെ ഹെൽത്ത് കെയറിനും പെൻഷൻ ഫണ്ട് ഫണ്ടിനുമായിട്ട് ഗവൺമെൻറ് പിന്നീട് വിനിയോഗിക്കുന്നതാണ്. ഇങ്ങനെ സംഭവിച്ചപ്പോൾ എന്താണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ നാഷണൽ സേവിങ്സ് വളരെയധികം വർദ്ധിച്ചു. ലോകത്ത് തന്നെ മൂന്നാം സ്ഥാനത്താണ് ഈ വിഷയത്തിൽ സിംഗപ്പൂരുള്ളത്. ഖത്തറും എൻ്റെ ഓർമ്മയിൽ ലക്സംബർഗും മാത്രമാണ് ഇവർ സിംഗപ്പൂരിൻ്റെ മുകളിലായിട്ടുള്ളത്. ഇത് വളരെ സമ്പന്ന രാഷ്ട്രമാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ഈ ഗ്ലോബൽ നാഷണൽ സേവിങ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അത് വർദ്ധിക്കുമ്പോൾ നമ്മൾക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ പണമില്ലാത്ത സ്ഥിതി ഉണ്ടാവുന്നുള്ളൂ. മറ്റൊന്ന്, സിംഗപ്പൂർ അതിന് ജോഗ്രഫിക്കലായ ഒരു ലൊക്കേഷനുണ്ട്. ആ ഷിപ്പിംഗ് ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിംഗപ്പൂരിനുള്ള അഡ്വാൻറ്റേജ് മാക്സിമം ലീ എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് കൃത്യമായി തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഇത് വളരെ മുന്നിലാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നേടാൻ ഇത് കാരണമാകും എന്നുള്ളതുകൊണ്ടാണ് അതിൽ കൃത്യമായി തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയും സിംഗപ്പൂരിനെ വളർത്തിയെടുക്കാൻ വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തു. നമുക്കറിയാം, വിഴിഞ്ഞം പോർട്ട് ഈ അടുത്താണ് ഉദ്ഘാടനം ചെയ്തത്. അത് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിൽ നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ, എൻ്റെ ഓർമ്മ കൃത്യമാണെങ്കിൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാം, മദർഷിപ്പുകളൊക്കെ കടന്നു വരാൻ പറ്റുന്ന ഒരു പോർട്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ മേന്മകളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സിംഗപ്പൂർ അന്ന് തന്നെ ഈ ഷിപ്പിംഗ് ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിംഗപ്പൂരിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ എന്താണ് സംഭവിക്കുന്നത്? സിംഗപ്പൂർ ഉയർന്ന് വളർന്ന് പന്തലിച്ചു എന്ന് തന്നെ പറയാം. ഏഷ്യയിലെ ഏറ്റവും റിച്ച് ആയിക്കൊണ്ടുള്ള രാജ്യമായി മാറി. യു എസിനുമായി കമ്പയർ ചെയ്യുന്ന തലത്തിലേക്ക് വന്നു. അവിടെ എന്താണ് സംഭവിച്ചത്? മിനിമം ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ, ഗവൺമെൻറ് ഇടപെടാതിരിക്കുക. ഇതാണ് ഒരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടത്. ഗവൺമെൻറ് എന്ത് ചെയ്യരുത്, ബിസിനസ്സിൽ ഇടപെടരുത്. മാക്സിമം എന്ത് ചെയ്യണം, നമ്മുടെ ബിസിനസ്സുകൾ വളർന്നു വരാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇന്നും സത്യം പറഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ലിബറലായിക്കൊണ്ടുള്ള പിന്നെ ഗവൺമെൻറ്റുകളാണ് ഭരിക്കുന്ന കാലത്ത് പോലും യഥാർത്ഥത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഇടപെടാതിരിക്കുക, മാക്സിമം ബിസിനസ്സുകൾ തഴച്ചു വളരട്ടെ. അതേപോലെ തന്നെ കൃത്യമായി തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് കൊടുക്കുക.
അപ്പോൾ
നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഒരു അതോറിറ്റേറിയനിസം, ഒരു സ്വേച്ഛാധിപത്യമാണ് അവിടെ വന്നതെങ്കിലും, സിംഗപ്പൂരിൽ വന്നതെങ്കിലും ലീ യഥാർത്ഥത്തിൽ ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ജനാധിപത്യം മാത്രമാണ് ഭയങ്കര സംഭവം, അതിലൂടെ മാത്രമേ വളർച്ച ഉണ്ടാകുകയുള്ളൂ എന്നുള്ളത് തെറ്റാണ് എന്ന് സിംഗപ്പൂർ നമ്മളെ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ മിനിമൽ ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ, ഗവൺമെൻറ് ഇടപെടാതിരിക്കുക, ഗവൺമെൻറ് ബിസിനസ്സുകളിൽ ഇടപെടുന്നതും അതേപോലെ തന്നെ ബിസിനസ് ട്രാൻസാക്ഷൻ്റെ ഇടയിൽ കൊടുത്തിട്ട് ജി എസ് ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് ജി എസ് ടി എടുക്കുന്നതല്ല ഞാൻ പ്രശ്നം പറയുന്നത്. ജി എസ് ടി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരിക, അത് അത് എന്ത് ചെയ്യണം, കൂടുതൽ ബിസിനസ്സിൻ്റെ ട്രേഡിങ്ങിനെ ബാധിക്കുന്ന തരത്തിൽ, സ്പീഡിനെ ബാധിക്കുന്ന തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവായി ബാധിക്കും. ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈസൻസ് രാജുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം വളരെ ലിബറലായി മൻമോഹൻ സിംഗ് വളരെ ലിബറലായിക്കൊണ്ടുള്ള നയങ്ങൾ അവതരിപ്പിച്ചതോടുകൂടിയാണ് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിംഗപ്പൂരിൽ നിന്ന് നമുക്ക് കൃത്യമായി പഠിക്കാൻ പറ്റുന്ന കാര്യം മിനിമൽ ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ, ഗവൺമെൻറ് അതിൽ ഇടപെടാതിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടുകയേ ചെയ്യരുത്. അവിടെ സ്വാഭാവികമായിട്ട് തന്നെ കൃത്യമായി തന്നെ മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം തന്നെ സ്വാഭാവികമായി മാർക്കറ്റിൻ്റെ ഒരു ഒരു കൺട്രോൾ വരും, മാർക്കറ്റ് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിംഗപ്പൂർ ചെയ്ത കാര്യം, അതേപോലെ പിന്നെ പോർട്ടിനെ മാക്സിമൈസ് ചെയ്ത കാര്യം, ഇത്രയാണ്. ഇതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി കടം എന്ന് പറയുന്ന വളരെയധികം ഡെപ്റ്റുള്ള, പ്രത്യേകിച്ച് ഡെപ്റ്റ് to G D P ratio എന്ന് പറയുന്നത് വളരെ അധികമുള്ള രാജ്യമാണ് യഥാർത്ഥത്തിൽ സിംഗപ്പൂർ എന്ന് പറയുന്നത്. അങ്ങനെ അത്രമാത്രം ഡെപ്റ്റ് എടുത്തിട്ടുള്ള, കടമെടുത്തിട്ടുള്ള രാജ്യമായ സിംഗപ്പൂർ പക്ഷേ ഒരു പ്രശ്നത്തിലാണ്. എനിക്ക് തോന്നുന്നത് chat G P T chat G P T തന്ന പിന്നെ ഡാറ്റ പ്രകാരം വൺ സെവൻറ്റി ത്രീ പെർസെൻറ്റേജ് ആണ് ഡെപ്റ്റ് to G D P ratio സിംഗപ്പൂരിൻ്റെ. അത് ഇന്ത്യയുടെ fifty eight percent, fifty eight something ഉണ്ടോ, ഫിഫ്റ്റി എയ്റ്റ് സംതിങ് പെർസെൻറ്റേജ് ആണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ജി ഡി പിയും ഡെപ്റ്റും തമ്മിലുള്ള റേഷ്യോ ഞാൻ പറയാം, ഡെപ്റ്റ് to G D P ratio. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത് എന്താണ്, ഇവിടെ അങ്ങനെയാണെങ്കിൽ പോലും ഇന്ത്യ കടമെടുക്കുന്ന പോലെയല്ല സിംഗപ്പൂർ കടമെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിംഗപ്പൂർ കടമെടുക്കുമ്പോൾ അവരുടെ ഫിസിക്കൽ പോളിസീസും അതേപോലെ തന്നെ അവരത് സ്പെൻഡ് ചെയ്യുന്നതും എല്ലാം തന്നെ എൻ്റർലി ഡിഫറെൻ്റ് ആണ്. ആ വിഷയം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. കടം എന്ന് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും സിംഗപ്പൂരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇത്തരം വിഷയങ്ങൾ, ഈ ഒരു കടമല്ലാത്ത വിഷയങ്ങളെല്ലാം തന്നെ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.